അന്തിക്കാട് സാന്ത്വനം ട്രസ്റ്റിന്റെയും സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിന്റെയും 24-ാം വാർഷികം ആഘോഷിച്ചു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
അതിന് നമ്മുടെ ഷാജിയെ പോലുള്ള അല്ലെങ്കിൽ സുധാകരനെ പോലുള്ള ആളുകൾക്ക് ആദ്യം തന്നെ ഞങ്ങൾ വളരെയേറെ നല്ല ഒരു അഭിനന്ദനമാണ് അർപ്പിക്കാനായിട്ട് പോകുന്നത്. അത്രയേറെ അവരവരുടെ ജീവിതം പോലും വേണ്ടാന്ന് വെച്ച് അത്രയേറെ റിസ്ക് എടുത്തുകൊണ്ട്, നമ്മളൊരു സാധാരണയായ ഒരു കുട്ടിയെ നോക്കുമ്പോൾ തന്നെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം എത്രമാത്രം വികൃതികളുള്ള കുട്ടികളാണ്, എങ്ങനെയാണ് ഇവരെല്ലാം നോക്കി നമ്മൾ വളർത്തുന്നതെന്ന്. അങ്ങനെ ആ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള വയ്യാത്ത കുട്ടികളെ നോക്കി വളർത്തി ഇതുപോലെ സംരക്ഷിച്ചു കൊണ്ടുപോകണമെങ്കിൽ അവരുടെ രക്ഷിതാക്കൾക്കായാലും ഇങ്ങനെയുള്ള സ്കൂളുകളിലെ അധ്യാപകർക്കായാലും എല്ലാവരും വളരെയേറെ ബുദ്ധിമുട്ടി കാര്യങ്ങൾ നോക്കുന്നതാണ് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു ട്രസ്റ്റ് കൊണ്ടുപോകണമെങ്കിൽ ആളുകളുടെ സേവനം മാത്രം പോരാ, പണത്തിൻ്റെയും വളരെയേറെ അത്യാവശ്യമാണ്. അത് ഷാജി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പൊ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് ഈ ട്രസ്റ്റ് നല്ല ഭംഗിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ.
സാന്ത്വനം ട്രസ്റ്റ് മാനേജിംഗ് ട്രസ്റ്റി MP Shaji അധ്യക്ഷനായി. ഇരുവൃക്കകളും തകരാറിലായ യുവാവിന് തന്റെ വൃക്കകളിലൊന്ന് ദാനം ചെയ്തുകൊണ്ട് അവയവദാനത്തിന്റെ മഹത്വം സമൂഹത്തിന് ബോധ്യപ്പെടുത്തിയ പുള്ള് സ്വദേശി ഷൈജു സായിറാമിനെ യോഗത്തിൽ ആദരിച്ചു. Joy Alukkas Foundation Chief Coordinator PP Jose, Alpha Palliative Care Anthikad Link Centre President Sasidharan Master, Santhwanam Trust വികസന സമിതി ജനറൽ കൺവീനർ രാജേഷ് ചുള്ളിയിൽ, EP Harish master, PTA president Rajalakshmi, Reji Kalathil, S Kumar Anthikad, George Thrissur, Naushad Padiyam, Narayankutty, Abubakar, Santhwanam Trust treasurer EG Sudhakaran, Santhwanam Special School Headmistress Shiji teacher എന്നിവർ പ്രസംഗിച്ചു. വയോജനങ്ങളായ സുധർമ്മ, വസുന്ധര എന്നിവരെ ആദരിച്ചു. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഇഫ്താർ വിരുന്നും ഒരുക്കിയിരുന്നു. സാന്ത്വനം സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും തൃശൂർ KST ഓർക്കസ്ട്രയുടെ ഗാനമേളയും അരങ്ങേറി.